ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ my ലൈഫാണ്. ആദ്യം തന്നെ രാവിലെ കാപ്പിക്ക് വേണ്ടി നമ്മളെല്ലാവരും കൂടെ സഹായിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കൂടെ സഹായിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഇപ്രാവശ്യം അച്ഛനാണ് ഉള്ളിയൊക്കെ അരിയുന്ന, ഉള്ളിക്കറി വയ്ക്കാമെന്നാണ് വിചാരിച്ചത് രാവിലെ തന്നെ. അപ്പം എൻ്റെ അച്ഛൻ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളിയൊക്കെ അരിഞ്ഞു കറിയൊക്കെ വെച്ചു. അപ്പവും ഉള്ളിക്കറിയാണ് ഇന്നത്തെ രാവിലത്തെ കാപ്പിയായിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടെ കഴിക്കാൻ പോവുകയാണ്. ഞാൻ അങ്ങനെ അപ്പവും ഉള്ളിക്കറിയൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഉച്ചയൊക്കെ ആവാറായപ്പോൾ എനിക്ക് സ്നാക്ക് കിട്ടി. ടൊമാറ്റോയുടെ ഫ്ലേവറുള്ളൊരു ഇതായിരുന്നു. അത് ഞാൻ കഴിച്ചു. ഉച്ചയായപ്പോൾ ചോറായിട്ട് ചോറും മീൻ പൊരിച്ചതും മരിച്ചിനിയും തോരനായിരുന്നു. അതിൻ്റെ കൂടെ രണ്ട് കുഞ്ഞു കണവയും കൂടെ കിട്ടി മീനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മ എനിക്ക് കണവ ഇഷ്ടമായതുകൊണ്ട് അതും കൂടെ പൊരിച്ച് വെച്ചു. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ഒരു സ്ഥലം വരെ പോയി. നമ്മൾ നേരെ അമ്മാമ്മ വീട്ടിലോട്ടായിരുന്നു പോയത്. നമ്മളെ അമ്മാമ്മ വീട്ടിൽ 3 മുരിങ്ങത്തൈ വച്ചിരുന്നു. അതിൽ 3 മുരിങ്ങത്തൈയും നന്നായിട്ട് വളർന്നു നല്ല പൊക്കം വെച്ചു. അപ്പുറത്തെ വീട്ടിൻ്റെ മതിലിൻ്റെ കുറേ മുകളിലോട്ട് വെച്ചു. നമ്മൾ പോയി നോക്കിയപ്പോൾ ഒരുപാട് ഇലകളും അതേപോലെ തന്നെ ഒരുപാട് മുരിങ്ങക്കയും മൂത്തും നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളത് പറിക്കാൻ ആണ് നിൽക്കുന്നത്. നമ്മൾ വിചാരിച്ചില്ല ഇത്രയും വളരുമെന്ന്. കുറേ ദിവസമായി നമ്മൾ അമ്മ വീട്ടിലോട്ട് വന്നിട്ട്. നമ്മൾ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നു. മാവൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്, പ്ലാവ് വാഴ ഒക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വലിയ 2-3 മുരിങ്ങത്തൈയുമുണ്ട്. അത് വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ തന്നെ മുരിങ്ങ വെച്ചാൽ നമ്മൾ വെളിയിലൊന്നും മുരിങ്ങ വാങ്ങിക്കാറില്ല. ഇതിൽ നിന്ന് തന്നെ മുരിങ്ങയിലയും മുരിങ്ങയ്ക്ക എടുത്താൽ നമ്മൾ തിന്നാറുള്ളപ്പോൾ വിശ്വസിച്ച് കഴിക്കാമല്ലോ. പക്ഷെ ഒന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടുള്ളതാണല്ലേ. വേപ്പല, വാഴ, മുരിങ്ങ, നമ്മളെ മാവ്, പ്ലാവ്, തെറ്റി, ചെമ്പരത്തി, മുല്ല, പിച്ചി, അങ്ങനെ ഒരുപാട് പൂക്കളും ചെടികളൊക്കെ എൻ്റെ അമ്മാമ്മ വീട്ടിലുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഐറ്റംസും ഇല്ല. അപ്പോൾ നമ്മൾ കുറേ നേരം ചെടികളെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ അനിയനൊക്കെ ഉണ്ടായിരുന്നു.
നമ്മളെല്ലാവരും കൂടെ അമ്മാമ്മ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ പോയി. അവിടെ പോയിട്ട് നമ്മൾ അവിടെ ക്ലിയറാണ്, അവിടെ അഴുക്കും വെള്ളവും അങ്ങനെ ചെളിയായിട്ടൊന്നുമില്ല. അപ്പം നമ്മളവിടെ ഇരുന്നു. സൂര്യനൊക്കെ ഇപ്പോൾ കാണാനില്ല, അതൊക്കെ ഇങ്ങനെ പോയി. വൈകുന്നേരം സമയമാണ് കേട്ടോ, സൂര്യൻ പോവാറായില്ല. നമ്മൾ കുറേ വെള്ളമൊക്കെ കുടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ചേച്ചിയും ടീച്ചറും കുട്ടിയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയും ബാബയും മുകളിലോട്ട് വന്നത്. അപ്പം നമ്മൾ അതൊക്കെ നിർത്തി വെള്ളവും കുടിച്ച് അനിയൻ്റെ കൂടെ അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങി.
രാമ സീതാ സീതാ രാമ രാമ.
അപ്പോൾ ശരിക്കും എൻ്റെ അമ്മാമ്മയ്ക്ക് 4 പേരാണുള്ളത്. ഇപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ അനിയനും ഉള്ളൂ. മറ്റേ ചേച്ചിയുടെ ചേച്ചി വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ മൂന്നുപേരും കുറേ നേരം ഇരുന്ന് ടെറസിൻ്റെ മണ്ടയിൽ ഇരുന്ന് കളിച്ചു. എയ്റോപ്ലെയിൻ പോകുന്നത് കണ്ടു. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് കാക്കേനെയും കുരുവീനെയൊക്കെ കണ്ട്. വൈകുന്നേരമല്ലേ, അപ്പോൾ അവരൊക്കെ വീട്ടിൽ അപ്പോൾ പക്ഷികളൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എയ്റോപ്ലെയിനിൽ പോയെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എയ്റോപ്ലെയിൻ പോകുന്നുണ്ട്. ഒരു കുഞ്ഞായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ നമ്മളെ വീട് പൊക്കത്തിലായതുകൊണ്ട് നമുക്ക് നല്ല വലുതായിട്ട് കാണാൻ കഴിയും. നല്ല പക്ഷെ എനിക്കും എൻ്റെ അനിയനും ഭയങ്കര ഇഷ്ടമാണ് വല്യച്ഛനെ. വല്യച്ഛനെ നമുക്ക് കാത്തിരിക്കുകയായിരുന്നു, വല്യച്ഛൻ ജോലി കഴിഞ്ഞ് വരണം. അപ്പോഴാണെങ്കിൽ വല്യച്ഛൻ്റെ ഹോണ് കേട്ടു. ഞാനും എൻ്റെ അനിയനും തുള്ളിച്ചടിക്കൊണ്ട് നേരെ ഗേറ്റ് തുറന്ന് വെളിയിൽ പോയി നോക്കി ഗായ്സ്. അപ്പോൾ വല്യച്ഛൻ്റെ വണ്ടിയുടെ ഹോൺ കേട്ടു കേട്ടോ, കേൾക്കുന്നു. അപ്പോൾ എൻ്റെ അനിയനൊക്കെ അവിടെ കിടന്ന് തുള്ളി ചാടാൻ തുടങ്ങി. വല്യച്ഛൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് കളിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ട്. ഇന്ന് കണ്ടില്ല, വല്യച്ഛനെ കണ്ടില്ല കേട്ടു. അവൻ അച്ഛൻ്റെ വല്യച്ഛൻ്റെ ശബ്ദം കേട്ടപ്പോൾ ഇങ്ങനെ കിടന്ന് തുള്ളായിരുന്നു. കാലും കൈയൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് തുള്ളായിരുന്നു കേട്ടോ അവൻ. നമ്മൾ വല്യച്ഛനെ കാത്തിരിക്കുകയായിരുന്നു. വല്യച്ഛൻ മുകളിൽ വണ്ടി കൊണ്ട് വച്ചിട്ടേ താഴെ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ പോയപ്പോൾ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് അച്ഛൻ വരാൻ വേണ്ടി. ഞാനാണെങ്കിൽ വല്യച്ഛനെ കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വല്യച്ഛൻ വന്നു ഗായ്സ്, വല്യച്ഛൻ വന്നു വണ്ടി ഒതുക്കിയിട്ട്. അപ്പോൾ എനിക്കും എൻ്റെ അനിയനും ഭയങ്കര സന്തോഷമായി. എൻ്റെ അനിയനാണ് കൂടുതൽ സന്തോഷം വന്നത്. അച്ഛൻ വന്നാൽ എൻ്റെ അനിയൻ വല്യച്ഛ മുട്ടായി മുട്ടായി എന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ വല്യച്ഛ എപ്പോഴും അവനെ മുകളിൽ കൊണ്ടുപോയി മുട്ടായി വാങ്ങിച്ചു കൊടുക്കും. അതിൻ്റെ ഇടയിൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി എന്തെങ്കിലും വാങ്ങിച്ചു തരും. എന്നെ ഇപ്രാവശ്യം വിളിച്ചുകൊണ്ട് പോയി. ഞാൻ നോക്കാം സാധനമൊക്കെ വാങ്ങിച്ച് നേരെ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം എൻ്റെ അച്ഛമ്മ സീരിയൽ കണ്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എൻ്റെ അനിയൻ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണെങ്കിൽ അവർ പാട്ടിട്ട് മൊബൈലിൽ, എന്നിട്ട് മൊബൈലിൽ നിന്ന് തന്നെ എങ്ങനെയോ കണക്റ്റായി TV-യിൽ വന്നു ഗായ്സ്. നമ്മളെ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി ഈ സോങ്ങായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും ബാബയും കൂടെ കുറേ നേരം കഴിച്ചു. പക്ഷെ ഭക്ഷണം കഴിക്കാൻ സമയമായി. അപ്പോൾ ഉള്ളിക്കറിയും ബുൾസയാണ് ഞാൻ കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബുൾസ, ഓംപ്ലേറ്റ് ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അത് കഴിച്ചു. പിന്നെ കുറച്ച് നേരം ബിഗ് ബോസ് കണ്ടു. നിങ്ങൾ എത്ര പേര് ബിഗ് ബോസ് കാണുമെന്ന് പറയണം. നമ്മൾ ബിഗ് ബോസ് കണ്ടു. പക്ഷേ ഞാൻ കിടന്ന് ഉറങ്ങി. പിന്നെ ഇന്നത്തെ ഒരു കുഞ്ഞുണ്ട്, ഇത്രയേ ഉള്ളൂ.